രണ്ട് ചക്കയൊക്കെ കാണിച്ചാണല്ലേ ഇന്നത്തെ വീഡിയോയുടെ തുടക്കം. അപ്പോൾ രാവിലെ തന്നെ ചക്ക പറിക്കാനായിട്ട് പോയിട്ടോ. ഈ ഒരു സീസൺ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്കും ഒക്കെ ചക്ക വെച്ചിട്ടുള്ള വിഭവങ്ങളായിരിക്കുമല്ലോ നമ്മുടെ മലയാളികളുടെ മിക്ക വീട്ടിലും ഉണ്ടാകുക. ചക്കയട, ചക്കപ്പുഴുക്ക്, ചക്ക വറുത്തത്, ചക്കക്കൂട്ടാൻ, അങ്ങനെ പലവിധ വിഭവങ്ങളും ഉണ്ടാകാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലേക്ക് പൊതുവെ, അതായത് അട്ടപ്പാടി ഭാഗത്തേക്കൊക്കെ ചക്ക പുഴുങ്ങിയതാണ് മെയിൻ. എൻ്റെ അച്ചാമ്മയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഫുഡ് ചക്ക പുഴുങ്ങിയതാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഏട്ടൻ്റെ ഭാഗത്തേക്ക് ചക്ക പുഴുങ്ങുന്ന പരിപാടിയില്ല, ഇവിടെ ചക്ക കൂട്ടാനാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഞാൻ ചക്ക കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചക്ക പറിക്കാനായിട്ട് പോയതായിരുന്നേ. എനിക്ക് കമ്പനിക്കായിട്ട് കുറേ ആടുകളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചേച്ചിയുടെ വീട്ടിലെ ആടായിരുന്നേ. അപ്പോൾ എൻ്റെ കൂടെ പറിക്കാനായിട്ട് അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മൂത്ത ചക്ക നോക്കിയിട്ട് തന്നെ പറിച്ചെടുത്തു കേട്ടോ. ചക്കയുടെ തണ്ടിൻ്റെ ഭാഗത്ത് ചെറിയൊരു വെട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന്ന് ആ ഒരു മുളഞ്ഞീനൊഴുകി വരുന്ന കാണാനായിട്ട് ഒരു പ്രത്യേക ഫീൽ തന്നെയല്ലേ. എനിക്കൊരു സാറ്റിസ്ഫൈങ് വീഡിയോ ഒക്കെ കാണുന്ന ഒരു പോലെയാണ് ഈ ഒരു ചക്കമുളഞ്ഞീൻ ഇങ്ങനെ വീഴുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പണ്ടൊക്കെ ആ ഒരു സാധനം ഇങ്ങനെ തോണ്ടി കയ്യിലൊക്കെ ഒട്ടിച്ചുകൊണ്ടൊക്കെ നടന്നിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കളയാനായിട്ട് മണ്ണെണ്ണയും വെളിച്ചെണ്ണയൊക്കെ തേച്ചായിരുന്നു കളഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ ഈ ചക്കയുടെ മുളഞ്ഞീന്ന് പറഞ്ഞ ഈ സാധനമില്ലേ, അതൊന്ന് ഒരു ഇല വെച്ചിട്ട് തുടച്ചെടുത്തു കേട്ടോ. ഞങ്ങളുടെ ഈ നാട്ടിലേക്ക് മുളഞ്ഞീന്നാണേ പറയുക. ഓരോ നാട്ടിലേക്കും ഓരോ പേരാണ്, ഞാൻ പല പേരുകൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് എന്ത് പേരാണ് പറയുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വെറൈറ്റി പേരുകളൊക്കെ ഓരോ നാട്ടിലേക്ക് എന്തൊക്കെയാണ് പറയുന്നതെന്ന് അറിയാലോ, ഒരു രസമല്ലേ. അപ്പോൾ എന്തായാലും അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വലിയ പുളിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ മൂത്ത നല്ല ടേസ്റ്റുള്ളൊരു ചക്കയായിരുന്നു കേട്ടോ. ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനും അത് ഒരുക്കാനൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ചക്കയുടെ ഈ ഒരു കരിന്തൊലിയില്ലേ, ആ പച്ച കളറ് മുള്ള്, അതൊഴികെ ബാക്കിയുള്ള എല്ലാ സാധനവും നമ്മൾ ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാനായിട്ട് എടുക്കും കേട്ടോ. ഉള്ളിലെ ആ ഒരു ചക്കച്ചുള മാത്രം എടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മളിവിടെ ഉണ്ടാക്കുന്ന സമയത്ത് ആ ഒരു കരിന്തൊലി ഒഴികെ ബാക്കിയുള്ള സകലമാന സാധനങ്ങളും ഇതിലെടുക്കും കേട്ടോ. ആ ഒരു ബാക്കിലുള്ള സാധനമില്ലേ, അതൊക്കെ ചെറുതായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് ദേ ഇതുപോലെ കൂട്ടി വെക്കും. ഞങ്ങളുടെ അട്ടപ്പാടിയിലേക്കൊക്കെ ഈ ഒരു സാധനം ഞങ്ങൾ കൊടുക്കുന്ന പശുവിനാണ് കേട്ടോ. പക്ഷേ ഈ സാധനം ഇവിടെ കഴിക്കുമെന്ന് ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്തായിരുന്നു അറിഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ചക്കക്കൂട്ടാൻ നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. ചക്കപ്പുഴുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര പണിയാണ്. കാരണം ചുള അരിയണം, അതിനകത്ത് ആ ചകിണി മാറ്റണം, കുരു മാറ്റണം, പിന്നെ അത് അരിയണം. ഇതെന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് നമ്മുടെ പണി തീരും. ആകെയുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇതിൻ്റെ അരപ്പ് റെഡിയാക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. ചക്കപ്പുഴുക്കാണെങ്കിൽ ജസ്റ്റ് ഒന്ന് പയ്യെ ഒതുക്കിയെടുത്ത് അരച്ചാൽ മതി. പക്ഷേ ചക്കക്കൂട്ടാനാകുന്ന സമയത്ത് സാധാരണ കറിക്ക് അരയ്ക്കുന്ന പോലെ തന്നെ നല്ല രീതിയിൽ അരയ്ക്കണം കേട്ടോ. അപ്പോൾ ഒരു 1.5 തേങ്ങ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിൻ്റെ കൂട്ടൊക്കെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഫസ്റ്റ് തന്നെ വറ്റൽമുളകാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ വറ്റൽമുളക് വെള്ളത്തിലിട്ട് അപ്പം തന്നെ എടുത്തുകൊണ്ടാണ് അത്ര പെട്ടെന്ന് അരഞ്ഞ് കിട്ടാത്തത് കേട്ടോ.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുളക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. പിന്നെ നമ്മൾ ആദ്യം ചിരണ്ടി വെച്ചിരുന്ന തേങ്ങയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ തൂക്കിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ തന്നെ ഇത് അരച്ചെടുക്കണേ. പിന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ അരക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ച ഭാഗം കാണിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ വെളുത്തുള്ളിയും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് ചക്കയിലേക്കും ഉപ്പിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്, അതുകൊണ്ട് ഒരു പാകത്തിന് ഉപ്പിട്ടാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചക്കക്കൂട്ടാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. ശരിക്കും ഈ ഒരു റെസിപ്പി നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് തോന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കാനെന്ന്. കാരണം ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഇതിന് വരാറുള്ളത്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ വെട്ടിയരിഞ്ഞ് വെച്ച ചക്ക ഒരു പാത്രത്തിലാക്കിയിട്ട് വെള്ളം ഒഴിച്ച് പാകത്തിന് ഉപ്പും ഇട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ചക്കയുടെ വേവ് ഓരോ ചക്കയ്ക്കും ഓരോ രീതിയിലാണല്ലോ. എന്നാലും ചക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചക്കക്കുരുവൊക്കെ ഒന്ന് 2-3 കഷ്ണാക്കി മുറിച്ചിടുകയെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ നന്നായിട്ട് ഉടച്ചിട്ടാണ് ഇത് അരപ്പും കാര്യങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ചക്കക്കൂട്ടാൻ നന്നായിട്ട് ചക്ക വേവിക്കാൻ വെച്ച് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു തവി വെച്ചിട്ട് ഉടച്ചെടുക്കുക. ഇത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. കാരണം ഇത് നന്നായിട്ട് ഉടഞ്ഞ് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു കറിയായിട്ട് കഴിക്കാനായിട്ടൊരു ടേസ്റ്റ് ഉണ്ടാകില്ല കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കയെല്ലാം ഉടച്ചിട്ട് വീണ്ടും അടുപ്പത്ത് കയറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പിൽ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഈ സമയത്ത് ഉപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് പാകമാണോ എന്ന് നോക്കിയിട്ട് വേണമെങ്കിൽ അതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അരപ്പൊക്കെ പയ്യെ തിള വന്ന് തുടങ്ങുമ്പോഴേക്കും നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. നമ്മുടെ ചക്കക്കൂട്ടാൻ നല്ല രീതിയിൽ തന്നെ വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കടുക് വറുത്തിടണം. അതിപ്പോൾ ഞാൻ എക്സ്ട്രാ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതിലേക്ക് കടുകും കൂടെ വറുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കഞ്ഞിയുടെ കൂടെയും നല്ല പപ്പടമൊക്കെ ചേർത്തിട്ട് ഇത് കൂട്ടാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാനായിട്ട് അത്ര ഇഷ്ടമല്ല. എനിക്കിത് വെറുതെ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ കഴിക്കില്ലേ ആ ഒരു രീതിയിൽ കഴിക്കാനായിട്ടാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഇതിൻ്റെ കൂടെ കറി ആഡ് ചെയ്തിട്ട് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാവരും കൂടെ ചക്ക കൂട്ടാനൊക്കെ കഴിച്ചു കേട്ടോ. ഇവിടെ എല്ലാവരും ചക്ക കൂട്ടാൻ്റെ ഫാനുകളാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിലേക്ക് ചക്ക വെച്ചിട്ടുള്ള എന്തൊക്കെ വിഭവങ്ങളാണ് ഉണ്ടാക്കുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ. അപ്പോൾ നമ്മുടെ ചക്കക്കൂട്ടാനും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുഴയിൽ പോയിട്ട് ഒന്ന് കുളിയും കൂടെ കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ദേ ഒരു ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോൾ ഞാനിതുപോലെ താളിയൊക്കെ തേച്ചിട്ടാണ് കേട്ടോ കുളിക്കാനായിട്ട് ശ്രദ്ധിക്കാറുള്ളത്. മാക്സിമം ഇതുപോലത്തെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും സാധനം ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇപ്പോൾ കുറേ നാളായിട്ട് മുടി സംരക്ഷണം ഒട്ടുമില്ലാത്തതുകൊണ്ട് തന്നെ മുടി നല്ല രീതിയിൽ കൊഴിയുന്നുണ്ട് കേട്ടോ. വന്ന ആ ഒരു നല്ല തിക്നെസ്സോടുകൂടി എനിക്ക് മുടി ഉണ്ടായിരുന്നു. അതൊക്കെ പോയി കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മുടി ഇല്ലാത്തതിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാകുന്നത്. മുടിയൊക്കെ അഴിച്ചിട്ട് പോകുന്ന സമയത്ത് തീരെ മുടിയില്ല. അത് നല്ല കട്ടിയായിട്ട് മുടി ഉണ്ടായിരുന്ന ആളായിരുന്നു ഞാൻ. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലും ഒരു പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കും കേട്ടോ, ഹോം മെയ്ഡായിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ചെമ്പരത്തി താളിയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. രാവിലെ ഒരു 9 മണിക്ക് മുമ്പായിട്ടും വൈകുന്നേരം ഒരു 4 മണിക്ക് ശേഷവും ഈ പുഴയിൽ വന്നാലാട്ടോ കുളി നടക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ പൊരിഞ്ഞ വെയിലായിരിക്കും. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴേക്കും പയ്യെ വെയിൽ തെളിഞ്ഞ് തുടങ്ങിയായിരുന്നു. ശരിക്കും പുഴയിലും കുളത്തിലൊക്കെ കുളിച്ചവർക്ക് അറിയായിരിക്കും അല്ലേ, നമ്മൾ കുളി കഴിഞ്ഞൊക്കെ കയറുമ്പോഴേക്കും നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ടാവും. അത് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നോർമലായിട്ടുള്ള സോപ്പ് കാരണം തന്നെയാണ് കേട്ടോ. നമ്മൾ നോർമൽ സോപ്പ് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ഒരു നാച്ചുറലായിട്ടുള്ള ഓയിലിനെ അത് നല്ല രീതിയിൽ തന്നെ കളയും കേട്ടോ. അപ്പോൾ നമ്മൾ അതിനുശേഷം ഒരു ബോഡി ലോഷനൊക്കെ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴാണ് അത് അത്യാവശ്യം ഒന്ന് ക്ലിയർ ആയിട്ട് വരിക. ഇത് മാമാഅർത്തിന്റെ വൈറ്റമിൻ സി റേഞ്ചിലുള്ള മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പാണ് കേട്ടോ. അതായത് നമ്മൾ ആ എക്സ്ട്രാ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ബോഡി ലോഷന് പകരമായിട്ട് ലോഷൻ കണ്ടന്റുള്ള ഒരു മോയ്സ്ചറൈസിങ് സോപ്പാണ് കേട്ടോ ഇത്. ഇത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഒട്ടും തന്നെ ഡ്രൈ ആകില്ല. നമ്മൾ ആ ഒരു ലോഷൻ അപ്ലൈ ചെയ്താൽ അതേ ഒരു ഫീല് തന്നെയാണ് കേട്ടോ ഉണ്ടാകുന്നത്. മോയ്സ്ചർ മീറ്റർ യൂസ് ചെയ്ത് വരെ നമുക്ക് ഇതിൻ്റെ മോയ്സ്ചറൈസേഷൻ്റെ കണ്ടന്റ് അളക്കാനായിട്ട് പറ്റും കേട്ടോ. ഒരു പാക്കിൽ 4 സോപ്പായിട്ടാണ് കേട്ടോ ഇത് വരുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ പറഞ്ഞല്ലോ, വൈറ്റമിൻ സി, അതോടൊപ്പം തന്നെ ഹണിയും ലെമണൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മുടെ സ്കിന്നിനെ ഒന്ന് ഇലുമിനേറ്റ് ചെയ്ത് നല്ല ഗ്ലോ തരാനൊക്കെ ആയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസുകളാണ്. പിന്നെ മാമാഅർത്തിന്റെ ഉപ്തൻ മോയ്സ്ചറൈസിങ് ലോഷൻ സോപ്പും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടർമറിക്കും സാൻഡൽവുഡും ആണ് കേട്ടോ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. മാമാഅർത്ത് എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഇനിഷ്യേറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങാന്നുണ്ടെങ്കിൽ നമ്മുടെ പേരിൽ അവരൊരു മരം നടും കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു പ്ലാസ്റ്റിക് പോസിറ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റും കൂടിയാണ്. മാമാഅർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ Amazon ഇലും Flipkart ഇലും Nykaa ഇലും Purplle ഇലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ മാമാഅർത്ത് ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഒരു വെബ്സൈറ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അവർക്കൊരു ആപ്പും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെബ്സൈറ്റിലും ആപ്പിലൊക്കെ കയറിയിട്ട് മാമാഅർത്തിന്റെ പ്രൊഡക്റ്റുകൾ വാങ്ങാന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഓഫേഴ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ മാമാഅർത്തിന്റെ വെബ്സൈറ്റിൽ നിന്ന് DARS224 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 20% ഡിസ്കൗണ്ടും കൂടി ഈ ഒരു പ്രൊഡക്റ്റുകൾക്കൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മാമാഅർത്തിന്റെ പ്രൊഡക്റ്റുകളൊക്കെ ഇപ്പോൾ ഓഫ്ലൈനായിട്ടും അവൈലബിൾ ആണ്. നിങ്ങളുടെ അടുത്തൊക്കെ ഷോപ്പുകളിൽ മാമാഅർത്തിന്റെ പ്രൊഡക്റ്റുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും മാമാഅർത്തിന്റെ സോപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഞാൻ പറിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ചെമ്പരത്തിയും കൊണ്ട് താളി ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. വീട്ടിലായിരിക്കുന്ന സമയത്ത് ഞാൻ മിക്സിയിലൊക്കെ ഇട്ട് അരച്ചിട്ടാണ് സാധാരണ ചെമ്പരത്തി താളി ഉണ്ടാക്കാറുള്ളത്. എന്നിട്ട് തുണിയിൽ അരിച്ചിട്ടാണ് കേട്ടോ തലയിൽ തേക്കാറുള്ളത്. ഭയങ്കര മെനക്കെട്ട പരിപാടിയാണ്. അതിന് എളുപ്പം നമുക്ക് കല്ലിൽ അരയ്ക്കുന്നത് തന്നെയാണ് കേട്ടോ. അതാണെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ അങ്ങനെ പറ്റി പിടിച്ചിരിക്കുകയില്ല, നമുക്ക് ഈസി ആയിട്ട് സംഭവം ഉണ്ടാക്കി എടുക്കാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ കല്ലും കൊണ്ടൊക്കെ ഇടിച്ച് ചതച്ചൊക്കെ ഇത് ചെയ്യുമായിരുന്നു. അതിലും എളുപ്പം എൻ്റെ അച്ചാമ്മയൊക്കെ ചെയ്യുന്ന പരിപാടിയാണ്. എടുക്കുക കല്ല് നാല് ഒര ഉരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ അത് താളിയായിട്ട് കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ ആ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ചെമ്പരത്തി പൂവും താളിയൊക്കെ ഇട്ട് നന്നായിട്ട് ഞാൻ പതപ്പിച്ചിട്ട് തലയിലേക്ക് തേക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ നല്ല മുടി കൊഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. എൻ്റെ അമ്മ പണ്ട് പറയണ കേട്ടിട്ടുണ്ട്. അമ്മയ്ക്ക് പണ്ട് ഭയങ്കര മുടിയായിരുന്നു. അമ്മ ഒന്നരാടം വെച്ച്, അതായത് ഒരു ദിവസം ഇടവിട്ട് ചെമ്പരത്തി താളി തേച്ചിട്ടായിരുന്നു കുളിച്ചിരുന്നതെന്നുള്ള കാര്യം. അമ്മയ്ക്ക് നല്ല മുടിയായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് ഇപ്പോഴും മുടിക്ക് കട്ടി കുറവാണെങ്കിലും നല്ല രീതിയിൽ നീളമുണ്ട് കേട്ടോ. എത്ര വെട്ടിയാലും അമ്മയുടെ മുടി ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ദേ താളിയൊക്കെ തേച്ച് കുറച്ച് നേരം മീൻ സ്പായൊക്കെ ചെയ്തു. നമ്മൾ തുണി അലക്കാനോ അല്ലെങ്കിൽ കുളിക്കാനായിട്ടൊക്കെ ഇതുപോലെ പുഴയിൽ വന്നിരുന്ന് കഴിഞ്ഞാൽ കുറേ മീനുകൾ നമ്മുടെ അടുത്ത് വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2-3 പേര് ചേർന്ന് ചുറ്റും ഇരുന്നുകൊണ്ട് അങ്ങനെ അധികം മീനുകൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ നേരം നമ്മൾ മീൻ സ്പായൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ നമ്മൾ താളി തേക്കാനായിട്ട് പോവാണ് കേട്ടോ. ദേ കൈ കൊണ്ട് അരിച്ചു കഴിഞ്ഞാൽ തന്നെ അതിൽ ആ വലിയ ഇലകളായതുകൊണ്ട് നമുക്ക് എടുത്ത് കളഞ്ഞാൽ മാത്രം മതി. പിന്നെ തല അലമ്പി കഴുകുന്ന സമയത്ത് ആ ഒരു പൊടിയും കാര്യങ്ങളെല്ലാം തലേന്ന് പൊക്കോളൂ കേട്ടോ. പിന്നെ അറിയാലോ, ചെമ്പരത്തി താളി എന്ന് പറയുന്നത് നല്ലൊരു ഷാമ്പു ആണ്, നല്ലൊരു കണ്ടീഷണറാണ്. നമ്മുടെ മുത്തശ്ശിമാർ വരെ യൂസ് ചെയ്തിരുന്ന ഒരു പാക്കാണല്ലോ. അപ്പോൾ താളിയായിട്ടും പാക്കായിട്ടും എങ്ങനെയാണെങ്കിലും നമുക്ക് ചെമ്പരത്തി താളി അപ്ലൈ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ അടുത്ത് ഇതുപോലെ പുഴയും കുളവും തോടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് ഡെയിലി കുളിക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലുണ്ടാകുന്ന താരനും കാര്യങ്ങളൊക്കെ പോയിട്ട് നല്ല രീതിയിൽ മുടി വളരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ വെള്ളത്തിൽ മുടിയിട്ട് ഇങ്ങനെ അലമ്പി കഴുകുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു. നമ്മൾ ഇപ്പോൾ വീട്ടിൽ കുളിക്കുന്നവരാണെങ്കിലും നമ്മളൊരു ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് അതുകൊണ്ട് ഇങ്ങനെ മുടി ഇടയ്ക്കിടയ്ക്ക് അലമ്പി കഴുകുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിക്ക് നീളം വെക്കാനായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ താളി നന്നായിട്ട് തലയിൽ തേച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇത് പാക്ക് പോലെ കുറച്ച് നേരം വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നീരിറക്കമുള്ളവർ പെട്ടെന്ന് കഴുകി കളയണേ. അപ്പോൾ ദേ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞു. പിന്നെ പുഴയിൽ തന്നെയാണ് നമ്മുടെ തുണിയലക്കലും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണല്ലോ. എത്ര വാഷിംഗ് മെഷീൻ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ പുഴയിലൊക്കെ പോയിട്ട് തുണി അലക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ വേറെ തന്നെയാണല്ലേ. പിന്നെ ഇതുപോലെ മുടി അഴിച്ചിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് വിടർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുടി ഉണങ്ങിയിട്ട് നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. താളി ഇട്ടുകൊണ്ട് തന്നെ തലയിൽ തേച്ചിരുന്ന എണ്ണയെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ നമ്മുടെ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Bye, thanks for watching, take care.